നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചാൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? ചിലർക്ക് സന്തോഷങ്ങളേക്കാൾ കൂടുതൽ ദുഃഖങ്ങളാവും ഉണ്ടാവുക. എന്നെ മാത്രം ഭഗവാൻ എന്തേ ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്ന തോന്നലാവും പലർക്കും. അത്തരത്തിൽ ജീവിതത്തിലുണ്ടായ അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ അല്ലെങ്കിൽ ദുഃഖങ്ങളിൽ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആദ്യത്തേത് മഹാദേവൻ്റെ ചിത്രവും രണ്ടാമത്തേത് മഹാവിഷ്ണുവിൻ്റെ ചിത്രവുമാണ്. മഹാദേവൻ്റെ ചിത്രം തിരഞ്ഞെടുക്കുന്നവർ ഓം നമഃശിവായ എന്നും മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുക്കുന്നവർ ഓം നമോ നാരായണ എന്നും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതിൽ ഒന്നാമത്തെ ചിത്രമായ മഹാദേവൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ ദാമ്പത്യപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത്തരത്തിലുള്ള മറ്റേതെങ്കിലും ബന്ധത്തിലോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫലമാണ് ലഭിക്കാൻ പോകുന്നത്. ഏതൊരു കാര്യം ചെയ്യുന്നതിനും പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിൽ കൂടിയും ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഒരു ഫലങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിൽ ചിന്തിച്ച് അതിനെ വലുതാക്കി മനസമാധാനം നഷ്ടപ്പെടുത്തുന്നതായിട്ടുള്ള അവസ്ഥകൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. എന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള ആത്മധൈര്യം നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള ശക്തി മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ച ഒരു കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആശങ്കകളെല്ലാം മാറുന്നതാണ്. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിൽ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആ രീതിയിലും നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് മാറുന്നതായിട്ടാണ് ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഫലം ഇപ്രകാരമാകും. വളരെ പോസിറ്റീവായി കാര്യങ്ങളെ കാണുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെയധികം പരിശ്രമം ആവശ്യമാണ്. ആ പരിശ്രമങ്ങൾ വിജയത്തിലെത്തുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ കൂടിയും അത് നേടിയെടുക്കാനായിട്ട് വളരെയധികം പരിശ്രമം ആവശ്യമാണ്. ഇനി ദുഃഖങ്ങൾ എന്തെങ്കിലുമാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ, എന്തെങ്കിലും നടക്കാത്ത എന്തെങ്കിലും ദുഃഖങ്ങളാണ് എങ്കിലും അത് നടക്കുകയും പക്ഷെ അതിന് കുറച്ച് കാലതാമസം എടുക്കുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുന്നത്. പക്ഷേ എങ്കിലും ആ ഒരു തികഞ്ഞ ഭക്തിയും പരിശ്രമവും അർപ്പണബോധവും നിങ്ങളെ നേട്ടങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിതത്തെ കാണുന്നവരാണ് നിങ്ങൾ. എന്നിരുന്നാലും ചില തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുമൂലം നിങ്ങളിൽ വന്നു ചേരാവുന്ന ദുഃഖങ്ങൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകുന്നതായിട്ടാണ് കാണുന്നത്.
എന്നിരുന്നാലും ആ തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കുക. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികമുണ്ട്. അതുമൂലം എല്ലാ ഐശ്വര്യങ്ങളും സാമ്പത്തികപരമായിട്ടാണെങ്കിലും മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുകയും ജീവിതത്തിൽ വെളിച്ചം നിറയുകയും ആ ഒരു ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാവരെയും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.